അങ്ങനെ പത്മ അവളുടെ പരിചയക്കാർക്കെല്ലാം വിളിച്ചിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസിലേക്ക് ചെല്ലണം, അവിടെ എൻ്റെ സ്ഥാനത്ത് മിത്രയുണ്ട്, ഞാൻ കുറച്ച് ദിവസം ലീവിലായിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഫോൺ വെക്കുന്ന സമയത്ത് യദു സാർ ഇതൊക്കെ കേൾക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, സ്വന്തം സ്ഥാപനത്തെ തീയിട്ടിട്ട് വേണോ ഇങ്ങനെ വീട്ടിൽ ഇറങ്ങിയിരിക്കുന്നത്, അതൊരു നല്ല കാര്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പത്മ ചോദിക്കുന്നതിന് എന്ത് പറ്റി, എൻ്റെ സ്ഥാനത്ത് മിത്ര ഇരിക്കുന്നത് നിങ്ങൾക്ക് തീരെ പിടിച്ചില്ലല്ലേ? എന്നെപ്പോലെ കമ്പനിയിലെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ മിത്രക്കറിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവളെ വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്, വിദേശത്ത് പഠിച്ചതും സമ്പന്നയിൽ ചെറുപ്പം മുതലേ വളർന്ന കുട്ടിയും. അതുകൊണ്ട് കാര്യങ്ങൾ അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ അവൾക്ക് നന്നായിട്ടറിയാം എന്ന ഉറപ്പ് എനിക്കുണ്ട് എന്ന് പറയാണ് പത്മ. മകൻ ഇവിടെ നിന്നും ഒരുത്തിയെ കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുപോയിട്ടുണ്ടല്ലോ വേലക്കാരിയെ. അവളുടെ സ്ഥാനം ഇപ്പോൾ കമ്പനിയുടെ അകത്തൊന്നും ആയിരിക്കില്ല, പോയി നോക്കിയാൽ കാണാം. കമ്പനിയുടെ പിറകിലുള്ള അടുക്കളയിലായിരിക്കും അവളുടെ ജോലി. അവളിപ്പോൾ ജോലിയിൽ കയറിയിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് പുച്ഛിച്ച് ചിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കോ, കമ്പനിയിലെ സ്ഥാനം മിത്ര സെലിബ്രേറ്റ് ചെയ്യും, അവളിലൂടെ ഞാനും. പക്ഷേ ഇവിടെ നിന്ന് കൊണ്ടുപോയ നിങ്ങളുടെ മരുമകളുണ്ടല്ലോ, അവൾ കമ്പനിയിലിരുന്ന് നാറും, അവളിലൂടെ അവനും. നോക്കിക്കോ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് യദുസർ പറയുന്നുണ്ട്, എനിക്കങ്ങനെ തോന്നുന്നില്ല, എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു ടെൻഷനുമില്ല. കമ്പനി കാര്യത്തിൽ പത്മ എന്താണോ ചിന്തിക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിരിക്കും അവിടെ നടക്കുന്നത്. Because സൂര്യയുടെ തന്ത്രങ്ങളെ മറികടക്കാനൊന്നും താൻ ഈ വാടകയ്ക്കെടുത്ത ആളെ കൊണ്ട് കഴിയില്ല പത്മ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ പത്മ പുച്ഛിച്ചുകൊണ്ട് ഓ ശരി നമുക്ക് കാണാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് അവരുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് മിത്രയായിരുന്നു. ഫോൺ എടുത്തിട്ട് പത്മ ചോദിക്കുന്നുണ്ട്, മോളെ മിത്ര, എന്തായിരുന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ, എന്തായി, അവൾ അവിടെ എത്തിയിട്ടുണ്ടോ ഈ വീട്ടിലെ ജോലിക്കാരി എന്നൊക്കെ ചോദിക്കുകയാണ്. മിത്ര പറയുന്നുണ്ട്, ആൻറ്റി എന്തൊക്കെയാണ് എന്നോട് പറഞ്ഞത്? ഞാൻ ഇവിടെ വരുമ്പോൾ എന്നെ സ്വീകരിക്കാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും ആൻറ്റി ചെയ്തിട്ടുണ്ട് എന്നല്ലേ? അപ്പോൾ പത്മ പറയുന്നത്, ആ എന്തു പറ്റി, എല്ലാം ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയാണ്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ അവിടെ വന്നപ്പോൾ അവിടെയുള്ള ഗേറ്റ് കീപ്പർ പോലും എന്നോട് മോശമായിട്ടാണ് പെരുമാറിയത്. പ്യൂണോ സ്റ്റാഫോ എന്തിനെ മാനേജർ പോലും എന്നെ വിലവെക്കുന്നില്ലെന്നേ. കൂട്ടം കൂടി നിന്ന് എല്ലാവരും കൂടി എന്നെ പരിഹസിക്കുകയാണ് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ പത്മ പറയുന്നത്, മിത്ര ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറഞ്ഞതാണ്, പിന്നെ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. മിത്ര പറയുന്നുണ്ട്, ആൻറ്റി പറഞ്ഞില്ലേ ആ വേലക്കാരി എന്ന് നന്ദിനിയെ, അവൾ ഈ ഓഫീസിലേക്ക് കയറി വന്നപ്പോൾ ഒരു മഹാറാണിക്ക് കൊടുക്കേണ്ട സ്വീകരണമാണ് ഇവിടെ കൊടുത്തത്. ആൻറ്റി ഒരു വാക്ക് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നും എപ്പോഴേ ഇറങ്ങിപ്പോകുമായിരുന്നു. അപ്പോൾ പത്മ പറയുന്നത്, മിത്ര മോളെ, എനിക്കറിയില്ല അവിടെ എന്താണ് സംഭവിച്ചതെന്ന്. നിന്നെ റെസ്പെക്റ്റ് ചെയ്യാൻ ആരാ അവിടെ മടിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവരെ ഞാൻ കൈകാര്യം ചെയ്തോളാം, തൽക്കാലം മോൾ ആ സീറ്റിൽ ചെന്നിരുന്നേ എന്ന് പറയാണ്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ആൻറ്റി എനിക്ക് ഈ അവഗണന താങ്ങാൻ പറ്റുന്നില്ല. ഞാൻ അവഗണിക്കപ്പെടുന്നത് മാത്രമല്ല, എനിക്ക് മുകളിൽ അവൾ ആഘോഷിക്കുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ പത്മ പറയുന്നുണ്ട്, നീ പറയുന്നത് എനിക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല മോളെ. ഞാൻ എന്തായാലും മാനേജർ ആനന്ദിനെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് ഇപ്പോൾ സംഭവിച്ചതിൽ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം എന്ന് പറയാണ്. അങ്ങനെ മിത്ര ഫോൺ വെക്കാൻ കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് യതി സാർ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നല്ലോ. പത്മ ഫോൺ വെച്ചതിന് ശേഷം ഇടക്കണിട്ട് അദ്ദേഹത്തെ നോക്കുന്നുണ്ട്. എന്നിട്ട് മാനേജറെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുക്കുകയാണ്. ആ സമയത്ത് യതി സാർ ചോദിക്കുകയാണ്, എന്ത് പറ്റി പത്മ, പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടന്നില്ല അല്ലേ?
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, സൂര്യ അവിടെയുണ്ടെന്ന്. തനിക്കൊരിക്കലും അവനെ മറികടക്കാൻ പറ്റില്ല പത്മ. മിത്രയല്ല, അവളെപ്പോലെ 100 പേരെ നീ കൊണ്ടുവന്നാലും സൂര്യയുടെ മുന്നിൽ അവരൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ്. പത്മ മറുത്തൊന്നും പറയാനാവാതെ ആകെ നിരാശഭരിതയായിരിക്കുകയാണ് കേട്ടോ. ദേഷ്യത്തോടു കൂടി പത്മ പറയുന്നുണ്ട്, ഞാൻ കാണിച്ചു കൊടുക്കാം, എൻ്റെ നിർദ്ദേശം പാലിക്കാത്ത ഒരൊറ്റ എണ്ണം പോലും ഇനി കമ്പനി ഉണ്ടാകാൻ പാടില്ല എന്ന് പറയാണ്. ഏത് സർ പറയുന്നുണ്ട്, തൊഴിലാളികൾക്കും ഐക്യമുണ്ട്, ചെയ്യാത്ത തെറ്റിന് അവരെ ശിക്ഷിക്കപ്പെട്ടാൽ അവർ പ്രതിഷേധമുണ്ടാക്കും. അതുകൊണ്ട് കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്കാണ് പത്മ പോവുക. ഇവിടെ മിത്രയല്ല നമ്മുടെ പ്രശ്നം, കമ്പനിയാണ് എന്ന് പറയാണ് അദ്ദേഹം. ഇത് കേൾക്കുമ്പോൾ പത്മ പറയുന്നത്, മിത്രയാണ് എൻ്റെ പ്രശ്നം. അവളുടെ അഭിമാനത്തിനെ കോട്ടം തട്ടുന്ന എന്തെങ്കിലും ഉണ്ടായാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല, അതിന് പരിഹാരമുണ്ടാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തിട്ട് അവരിന്ന് പോവുകയാണ്. അതേസമയം കമ്പനിയിൽ കാണിക്കുന്നുണ്ട്, നന്ദിനിയെയും കൊണ്ട് സൂര്യ അവൻ്റെ ക്യാബിനിലേക്ക് കടക്കുകയാണ്. കൂടെ മാനേജറും വിജയും വിവേകും ഉണ്ടായിരുന്നു. മാനേജർ പറയുന്നുണ്ട്, സർ, നിങ്ങൾ പറയുന്നത് പോലെയെല്ലാം ഞാൻ കൂടെ നിന്ന് ചെയ്തു, ഇതെല്ലാം പത്മ മേഡം അറിഞ്ഞാൽ എൻ്റെ ജോലി തെറിക്കും എന്ന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, എടോ താൻ എന്തുകൊണ്ട് പേടിക്കണ്ട, ഞാനില്ല കൂടെ, എല്ലാം ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറയാണ്. അങ്ങനെ ചിരിച്ചുകൊണ്ട് ആനന്ദ് പുറത്തേക്ക് പോവുകയാണ്. ശേഷം സൂര്യ വിജയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്താ അളിയന് എന്തെങ്കിലും അനിഷ്ടക്കേടുണ്ടോ ഇതിൽ? നന്ദിനി ഇനി എൻ്റെ ക്യാബിൽ ഇരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. വിജയ് പറയുന്നുണ്ട്, ഏയ് എനിക്ക് അങ്ങനെയൊന്നുമില്ല അളിയ, അല്ല അളിയൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നി എന്ന് പറയാണ്. വിജയ് പറയുന്നത്, അതെനിക്ക് ജന്മനായുള്ളതാണ്, മനസ്സിലെന്ത് തോന്നിയാലും അത് പുറത്ത് കാണിക്കാതെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ ഞാൻ ശീലിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അളിയ, നമ്മുടെ കുടുംബത്തിലല്ലാത്ത ഒരുത്തി പുറത്തുനിന്ന് വന്നിട്ട് നമ്മുടെ കമ്പനി ഭരിക്കുന്നത് നമുക്ക് കാണണോ വേണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. വിജയ് പറയുന്നുണ്ട്, എനിക്കും ആ തീരുമാനത്തോട് യാതൊരു എതിർപ്പുമില്ല, ഞാനും യോജിക്കുന്നുണ്ട്, അളിയൻ്റെ കൂടെ ഞാനുമുണ്ട് എന്ന് പറയാണ്. പിന്നെ എന്തുകൊണ്ട് അളിയൻ അവിടെ പറഞ്ഞില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എൻ്റെ നിലനിൽപ്പ് പേടിച്ചിട്ടാണ് അളിയ എന്ന് വിജയ് പറയാണ്. അങ്ങനെ വിജയ് പുറത്തേ പോവാണ്. ശേഷം സൂര്യ പറയുന്നുണ്ട്, ഇനിയുള്ളത് നന്ദിനിയുടെ സ്ഥാനാരോഹണ ചടങ്ങാണ്. നന്ദിനി കമോൺ, ഈ ചെയറിൽ വന്നിരിക്കുക എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, ഞാനില്ല sir. Nandini please come on, please sit the chair എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, ഇല്ല സർ, ഒരു പ്രശ്നത്തിൽ നിന്നും മറ്റൊരു പ്രശ്നം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എനിക്കിവിടെ ഇരിക്കാൻ കഴിയില്ല, ഞാൻ പോവുകയാണ് സാർ. ഇനി എത്ര നിർബന്ധിച്ചാലും ശരി ഞാൻ ഇവിടെ ഇരിക്കില്ല എന്ന് തന്നെ നന്ദിനി പറയാണ്. വിവേക് പറയുന്നുണ്ട്, പ്ലീസ് നന്ദിനി ഒന്ന് കേൾക്ക്, ഇത് തൻ്റെ ഭാഗ്യമാണ്, ഇങ്ങനെ ഒരു അവസരം ആർക്കും കിട്ടില്ല എന്നൊക്കെ പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, എന്ത് വന്നാലും ശരി എനിക്ക് ഈ സ്ഥാനമൊന്നും വേണ്ട, ഞാൻ അവിടെ ഇരിക്കില്ല എന്ന് തന്നെ വാശി പിടിക്കുകയാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി ചെന്നാൽ മതി, അവിടെയുണ്ടാകും കൂടുതൽ സ്വീകരണം എന്നൊക്കെ പറയാണ് പത്മാ മേഡത്തിൻ്റെ വക. വിവേക് പറയുന്നു, അതിനെന്താ പ്രശ്നം, അവിടെയും സൂര്യ ഉണ്ടാവില്ലേ നിന്നെ രക്ഷിക്കാൻ, അവനില്ലേ നിന്റെ കൂടെ എന്നൊക്കെ പറയാണ്. നന്ദിനി ചോദിക്കുന്നുണ്ട്, മിത്ര മേഡത്തെ ഇങ്ങനെ അപമാനിച്ചാൽ ഇതൊക്കെ ഇവിടം കൊണ്ട് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? സൂര്യ പറയാണ്, ഇത് ഇവിടം കൊണ്ട് നിൽക്കാൻ പാടില്ല, അവൾ വാലും ചുരുട്ടി ഈ കമ്പനിയിൽ നിന്നും എന്നിറങ്ങി പോകുന്നു, അപ്പോഴേ നിൽക്കുകയുള്ളൂ. നന്ദിനി മര്യാദയ്ക്ക് ഇവിടെ വന്നിരിക്കെ, ഞാൻ പുതിയ MD ഒന്ന് കാണട്ടെ എന്ന് പറയാണ് സൂര്യ. ഇല്ല സർ, എന്നെ അധികം നിർബന്ധിച്ചാൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകും എന്ന് പറയാണ്. അങ്ങനെ സൂര്യയും വിവേകും മുഖത്തോട് മുഖം നോക്കി ആകെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്. അതേസമയം മിത്രയെ കാണിക്കുകയാണ്. അവൾ വീണ്ടും സ്റ്റാഫുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലിയിട്ട് വെല്ലുവിളിക്കുകയാണ് കേട്ടോ.
Everyone look at here എന്ന് പറയാണ്. വീണ്ടും ആരും മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ്. ആ സമയത്ത് അവൾ ഒന്നും കൂടി ഷാർപ്പായിട്ട് പറയാണ്, നിങ്ങളോടല്ലേ ഞാൻ ഇവരെ ശ്രദ്ധിക്കാൻ പറഞ്ഞത്? ആ സമയത്ത് അവിടെ ഇവിടെ ഇരുന്ന സ്റ്റാഫുകളെല്ലാം എഴുന്നേറ്റ് വന്ന് ഒരുമിച്ച് കൂടി നിൽക്കുകയാണ്. ഞാൻ ഇവിടെ വന്നത് പത്മ മാഡത്തിന് പകരം ചാർജ് എടുക്കാനാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പത്മ മാഡത്തിൻ്റെ ചെയറിനോട് നിങ്ങൾ കാണിക്കുന്ന ബഹുമാനക്കുറവ് ഞാൻ മാഡത്തിനെ അറിയിച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ ഓരോരുത്തരായി ഇവരെ ടെർമിനേറ്റ് ചെയ്യപ്പെടും. ഇനി മുതൽ ഈ കമ്പനി ഭരിക്കുന്നത് ഞാനാണ്. എനിക്കിഷ്ടമുള്ള രീതിയിലായിരിക്കും ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും നടക്കാൻ പോകുന്നത്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അവിടേക്ക് മാനേജർ ആനന്ദ് ഫോണിൽ നോക്കിക്കൊണ്ട് വരുന്നത്. ഏ മാനേജർ, കം here എന്ന് പറയാൻ കേട്ടോ മിത്ര. അങ്ങനെ മാനേജർ അടുത്തേക്ക് വരികയാണ്. You are the manager, right? Manager പറയുന്നത് യെസ് മാഡം. ഇതാണോ ശരിക്കും ഒരു ഓഫീസ് ഫങ്ഷൻ ചെയ്യുന്ന രീതി? ഇവിടെ എന്ത് ഡിസിപ്ലിനാണുള്ളത്? അപ്പോൾ മാനേജർ പറയുന്നത് മാഡം, ഇവിടെ ഇതുവരെ യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഇത് കേൾക്കുന്ന മിത്ര ചോദിക്കുന്നുണ്ട്, ഓഹോ, ഞാൻ വന്നത് മുതലാണ് കുഴപ്പം അല്ലേ? ഓക്കെ, ഞാൻ പത്മാൻറ്റിയെ വിളിച്ചു വരുത്താം. ഇന്ന് നടന്നതിൻ്റെയൊക്കെ വിശദീകരണം നിങ്ങളെല്ലാവരും ചേർന്ന് പത്മ മാഡത്തിൻ്റെ മുന്നിൽ പറയേണ്ടി വരും. എന്നെ റെസ്പെക്റ്റ് ചെയ്യാതിരുന്ന ഒരുത്തനെ പോലും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? ഈ ഓഫീസ് അച്ചടക്കമുണ്ടായിരിക്കണം. സ്വന്തം ജോലിയല്ലാതെ മറ്റൊന്നിലും ആരും ശ്രദ്ധിക്കാൻ പാടില്ല. ഇന്ന് മുതൽ ഈ ഓഫീസിലെ ഒരൊറ്റ ഒരുത്തനും ശബ്ദിക്കാൻ പാടില്ല. സൈലൻ്റ് ആയിരിക്കണം. മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അവളെ. എല്ലാവരും മിത്രയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് സൂര്യയും നന്ദിനിയൊക്കെ അവിടേക്ക് വരികയാണ്. എന്താ ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത്? എന്താ കാര്യം, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനേജർ ആനന്ദ് പറയുന്നുണ്ട്, ഇന്ന് മുതൽ ഇവിടെ ആരുടെയും ശബ്ദം കേൾക്കാൻ പാടില്ല എന്നാണ് മാഡം പറയുന്നത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഓഹോ, ശബ്ദം കേട്ടാൽ ചിലപ്പോൾ മാഡത്തിന് അലർജി ആയിരിക്കും. അല്ല വിവേക്, നമ്മുടെ ഓഫീസിൽ ആരും മിണ്ടാൻ പറ്റില്ല എന്നുള്ള നിയമം എന്തെങ്കിലും ഉണ്ടോ? ഏ ഇല്ല എന്ന് പറയാണ് വിവേക്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെ, നമ്മൾ നമ്മുടെ സ്റ്റാഫിനോട് എന്താ പറയുന്നത്? അവരുടെ ജോലി ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യുക, ബാക്കിയുള്ള സമയം അവർ റിലാക്സ് ചെയ്യുക. അപ്പോൾ മിത്ര പറയുന്നത് റിലാക്സ് ചെയ്യാൻ ഇത് അവരുടെ കുടുംബ വീടല്ല. സൂര്യ പറയുന്നത് ഇത് റിലാക്സ് ചെയ്യരുത് എന്ന് പറയാൻ ഇത് നിന്റെ കുടുംബ വീടല്ലല്ലോ. അപ്പോൾ വീണ്ടും മിത്ര പറയുന്നുണ്ട്, സൂര്യ, എന്നെ അപമാനിക്കുന്നത് നിന്റെ അമ്മയെ അപമാനിക്കുന്നത് തുല്യമാണ്. ഇത് കേൾക്കുന്ന സൂര്യ ചിരിക്കുകയാണ്. ഇതൊക്കെ നിന്റെ വെറും ഒരു തോന്നലാണ്. അമ്മയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനം എന്താണെന്ന് എനിക്കും അറിയാം, ഇവിടെ ഈ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ വഴി തെറ്റി വന്നവർ അതൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറയാണ്. അപ്പോൾ ആകെ വഷളാവുകയാണ് കേട്ടോ മിത്ര. വിവേക് പറയുന്നുണ്ട്, ഇതുവരെ ഇവിടെയുള്ള ഒരു തൊഴിലാളികളും അവരുടെ ജോലി ചെയ്യാതിരുന്നിട്ടില്ല മാഡം. അതിന് പത്മ മാഡത്തിനും യാതൊരു എതിരഭിപ്രായമില്ല മാഡം എന്ന് പറയാൻ കേട്ടോ വിവേക്. ഇത് കേൾക്കുന്ന മിത്ര അവനെ നോക്കിയിട്ട് ചോദിക്കുന്നത്, അല്ല താൻ ആരാണ്? തനിക്ക് ഇവിടെ എന്താ ജോലി? 24 മണിക്കൂറും നീ വാലാട്ടിക്കൊണ്ട് സൂര്യയുടെ പിന്നാലെ നടക്കുന്നുണ്ടല്ലോ. വേർ is your seat? എന്താ നിൻ്റെ ഡ്യൂട്ടി എന്നൊക്കെ ചോദിക്കുകയാണ്. വിവേക് ആകെ ഇല്ലാതായി തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സൂര്യ പറയുന്നുണ്ട്, എടോടോ, ആവശ്യമില്ലാത്ത അവൻ്റെ കാര്യത്തിൽ താൻ ഇടപെടേണ്ട, അവൻ എൻ്റെ ഫ്രണ്ടാണ് എന്ന് പറയാണ്. മിത്ര പറയുന്നുണ്ട്, ഞാൻ ഇടപെടും, എനിക്കതിനുള്ള അധികാരമുണ്ട്. നാളെ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ കമ്പനിയുടെ രീതികൾ എങ്ങനെ മാറ്റിമറക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. I will show you എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ചിരിച്ചുകൊണ്ട് സൂര്യ പറയുന്നുണ്ട്, നാളത്തെ ദിവസം നിനക്ക് എന്തുമാകാം, പക്ഷേ ഇന്നൊരു ദിവസം താൻ ഇവിടെ പൂർത്തിയാക്കാൻ നോക്ക്. ഇതുവരെ ഈ കമ്പനി മറ്റൊരു കമ്പനിയിൽ നിന്നും വ്യത്യസ്തപ്പെടാൻ കാരണം ഈ നിൽക്കുന്ന ഓരോരുത്തരുടെ സിൻസിയറിറ്റിയാണ്. ഇവരും ഈ കമ്പനിയിലെ മറ്റു ചിലരും രാപ്പകലില്ല അധ്വാനിച്ചത് കൊണ്ടാണ് ഈ കമ്പനി ഈ പൊസിഷൻ നിൽക്കുന്നത്. അല്ലാതെ ഒറ്റൊരു ദിവസം കൊണ്ട് കെട്ടിയിറക്കിയവൾ കാണിച്ചു തന്ന കസേരയിരിക്കണം, അത് പറ്റില്ലെങ്കിൽ ഇറങ്ങി പൊക്കോണം എന്ന് പറയാൻ കേട്ടോ സൂര്യ. അല്ലാതെ കമ്പനി കാര്യങ്ങളിലോ ഇവരുടെ കാര്യങ്ങളിലോ ഇടപെടാൻ താൻ വന്നാൽ താൻ വിവരമറിയും എന്ന് പറയാണ്. മിത്ര പറയുന്നത്, പത്മാന്റെ എന്നെ ഈ പൊസിഷൻ ഏൽപ്പിച്ചതിനുള്ള വൈരാഗ്യമാണ് നിനക്കെന്നോട്. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നോക്കി ചിരിക്കാനും പ്രോത്സാഹിപ്പിച്ച് കൈയടിക്കാനും ചുറ്റും ആളുണ്ടെന്ന് കരുതി നീ വല്ലാണ്ടങ്ങ് പൊങ്ങരുത്. ഇത് മിത്രയാണ് പറയുന്നത്, തോറ്റ് ശീലമില്ലാത്ത മിത്ര എന്ന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, എൻ്റെ അമ്മക്ക് അബദ്ധങ്ങൾ പറ്റാം, പക്ഷേ എനിക്കതുപോലെയുള്ള അബദ്ധങ്ങൾ പറ്റില്ല എന്നുള്ള തെളിവാണ് വിവാഹ മണ്ഡപത്തിൽ വെച്ച് ഇങ്ങനെ ഒരുത്തിയെ ഞാൻ നിഷേധിച്ചത് എന്ന് പറയാണ്. ഇത് വല്ലാണ്ടങ്ങ് മിത്രയുടെ കുത്തി നോവിക്കാണ്ട് അവളാകെ ടെൻഷനായി തകർന്നു പോവുകയാണ്. ഇതിലെ എൻ്റെ ഒരു സ്റ്റാഫിനെ പോലും നീ നിയന്ത്രിക്കണ്ട, നീ പറയുന്നത് ഇവിടെ ഒരാളും അനുസരിക്കാനും പോകുന്നില്ല. ഇവിടെ നീയെ രാജാവ് കളിക്കാൻ ഇറങ്ങി തിരിച്ചത് സൂര്യയുടെ സാമ്രാജ്യത്തിലാണ്. സൂര്യയുടെ സാമ്രാജ്യത്തിൽ എന്ന് പറഞ്ഞ് സൂര്യ അവൾക്ക് നേരെ വിരൽ നീട്ടുകയാണ്. മിത്രയാകട്ടെ ആകെ അപമാനിക്കപ്പെട്ട് തല താഴ്ത്തി നിൽക്കേണ്ട ഒരു അവസ്ഥ വരികയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ കിച്ചണിൽ രാജുവേട്ടൻ വെജിറ്റബിൾസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടെ തന്നെ കനകയും ഓരോ പണികളെടുത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. രാജുവേട്ടൻ പറയുന്നുണ്ട്, പത്മ മേഡം മിത്ര മേഡത്തെ കമ്പനിയിലേക്ക് അയച്ചു. സൂര്യ സാറാണെങ്കിൽ നന്ദിനിയെ കൊണ്ട് പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ അവിടെ എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന കനക പറയുന്നുണ്ട്, അല്ലെങ്കിൽ നന്ദിനി എന്തിനാ ഓഫീസിലേക്ക് അയച്ചത്? അവൾക്കവിടെ എന്തറിയാൻ, അവൾ കളുക്കളകാര്യം മാത്രമല്ലേ അറിയുകയുള്ളൂ എന്ന് പറയാണ്. രാജുവേട്ടൻ ദേഷ്യം വരികയാണ്. അത് നീയാണോ തീരുമാനിച്ചത്? അവളെ കൊണ്ടുപോയിരിക്കുന്നത് സൂര്യ സാറാണ്. മാത്രവുമല്ല നന്ദിനി മോൾ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. ഒരു കാര്യം ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്താൽ മതി, പിന്നീട് അവൾക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയും. പത്മ മേഡത്തെക്കാളും ഉഷാറായിട്ട് അവൾ ചെയ്യും. 10 ദിവസം അവൾ ഓഫീസിലേക്ക് പോട്ടെ, അവൾ കാര്യങ്ങളെല്ലാം പഠിച്ച് ഉഷാറായി ചെയ്യും എന്നൊക്കെ പറയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, അതിനെ ഓഫീസിലേക്ക് പത്മ മേഡം അയച്ചത് മിത്ര മേഡത്തെയാണ്. മിത്ര മേഡത്തെ ശരിക്കും രാജേട്ടനെ അറിയാഞ്ഞിട്ടാണ്. മിത്ര മേഡം ഒരു കാര്യം വിചാരിച്ച് ചിന്തിച്ചിറങ്ങിയാൽ അത് നടത്തിയെടുക്കാൻ മിത്ര മേഡത്തിന് നന്നായിട്ട് കഴിവുണ്ട്. അതിന് മുന്നിൽ നന്ദിനി ആയാലും സൂര്യസാറായാലും ഒരിക്കലും ജയിക്കില്ല എന്നൊക്കെ പറയാണ്. ഇങ്ങനെ ഭയങ്കര ശൗര്യത്തോട് കൂടി മിത്രയെക്കുറിച്ച് വാ തോരാതെ പറയാൻ കേട്ടോ കനക. ഇത് രാജേട്ടൻ വാച്ച് ചെയ്യാണ്. അല്ല, നീ ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് മിത്ര മേഡത്തെ നേരത്തെ പരിചയമുണ്ടോ, അതോ ഇവിടെ വന്നതിന് ശേഷം നീ പരിചയപ്പെട്ടതോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് കനകക്ക് അവൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഒരു ബോധ്യത്തിലേക്ക് വരുന്നത്. അല്ല രാജേട്ടാ, എനിക്ക് നേരത്തെ പരിചയമൊന്നുമില്ല. അല്ല, പത്മ മേഡമല്ലേ മിത്ര മേഡത്തെ അങ്ങോട്ടേക്ക് അയച്ചത്, അപ്പോൾ അവർക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞതാണ്. രാജേട്ടൻ പറയുന്നത്, അതൊന്നുമല്ല, ഞാൻ നേരത്തെ ശ്രദ്ധിച്ചിട്ടുണ്ട്, നീ എപ്പോഴും മിത്ര മേഡത്തെക്കുറിച്ച് വല്ലാണ്ടങ്ങ് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. പക്ഷേ നിന്നെ ഇവിടെ കൊണ്ടുവന്നത് നന്ദിനിയാണെന്ന് നീ ഓർക്കണം. നന്ദിനി സൂര്യസാറും നിന്നെ ഇവിടെ നിർത്താൻ വാശി പിടിച്ചത് കൊണ്ട് മാത്രമാണ് നീ ഇവിടെ ഇന്ന് നിൽക്കുന്നത്. പട്ടിണിയാണെ നോക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇവിടെ നിർത്തിയത്. അത് നീ മറന്നു. എന്നിട്ട് നീ മിത്രയെ ന്യായീകരിക്കുന്നു എന്നൊക്കെ പറയാണ്. എന്തായാലും ഞാൻ കാണിച്ചു തരാം, എല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകാൻ രാജുവേട്ടൻ.
ശേഷം കനക ചിന്തിക്കുന്നു, ഛേ ഇതൊന്നും വേണ്ടായിരുന്നു, അറിയാതെങ്ങ് മനസ്സിൽ നിന്ന് വന്നു പോയി എന്നൊക്കെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് വീണ്ടും ഓഫീസ് തന്നെയാണ് കേട്ടോ. അവിടെ പത്മയുടെ സീറ്റിൽ കയറിയിരിക്കുകയാണ് മിത്ര. എന്നിട്ട് അവൾ ഓരോ കാര്യങ്ങൾ മനസ്സിൽ ആലോചിക്കുകയാണ്. അപ്പോഴാണ് പ്യൂൺ അജയൻ ഒരു ട്രേയിൽ ഒരു ഗ്ലാസ് ജ്യൂസും ഒരു ഗ്ലാസ് വെള്ളവുമായിട്ട് പാസ് ചെയ്യുന്നത് കാണുന്നത്. ഏയ് താൻ ഇവിടെ വന്നേ എന്ന് പറഞ്ഞിട്ട് മിത്ര അവനെ വിളിക്കുകയാണ്. അജയൻ അകത്തേക്ക് പോകുന്നുണ്ട്. എന്താ മാഡം എന്ന് ചോദിക്കുകയാണ്. ഇതെവിടേക്കാന്ന് ചോദിക്കുന്നുണ്ട്. ഇത് നന്ദിനി മാഡത്തിനുള്ള ജ്യൂസാണ്, ആ ജ്യൂസ് ഇവിടെ വെക്ക് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അജയൻ അതിലുണ്ടായിരുന്ന ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ടേബിൾ വെക്കുകയാണ്. തന്നോട് ഞാൻ ജ്യൂസല്ലേ വെക്കാൻ പറഞ്ഞത് എന്ന് പറയാണ്. അത് പറ്റില്ല മാഡം, സൂര്യ സർ നന്ദിനി മാഡത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞതാണ്, അതെനിക്ക് ഇവിടെ വരാൻ പറ്റില്ല, അതെനിക്ക് നന്ദിനി മാഡത്തിന് തന്നെ കൊടുക്കണം എന്ന് പറയാണ്. തനിക്കെന്താ ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ വയ്യേ എന്ന് ചോദിക്കുന്നുണ്ട് മിത്ര. ആദ്യം ഞാൻ സൂര്യ സർ പറഞ്ഞത് അനുസരിക്കട്ടെ, എന്നിട്ട് ഞാൻ മാഡം പറഞ്ഞത് അനുസരിക്കാം എന്ന് പറഞ്ഞിട്ട് ആ ജ്യൂസുമായിട്ട് പോവാൻ കേട്ടോ. മിത്ര ദേഷ്യം കൊണ്ട് ഷീറ്റ് എന്ന് പറഞ്ഞ് പേന എടുത്തിട്ട് ടേബിളിൽ കുത്തിയാണ്. ശേഷം അജയൻ നന്ദിനിക്കുള്ള ജ്യൂസുമായിട്ട് സൂര്യയുടെ ക്യാബിനിലെത്തുകയാണ്. അങ്ങനെ ടേബിളിൽ ആ ജ്യൂസ് വെക്കുകയാണ്. നന്ദിനി ഇതാ തനിക്കുള്ള ജ്യൂസ് വന്നു എന്ന് പറയാണ് സൂര്യ. നന്ദിനി അതൊന്നും മൈൻഡാക്കാതെ ഒരു സൈഡിൽ ചാരി നിൽക്കുകയാണ്. അപ്പോൾ അജയ് പറയുന്നുണ്ട്, ഈ ജ്യൂസ് മിത്ര മാഡം നന്ദിനി മാഡത്തിനാണ് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു, തരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നത് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സൂര്യ പറയുന്നുണ്ട്, വെരി ഗുഡ്, കേട്ടോ നന്ദിനി, ഇവിടുത്തെ സ്റ്റാഫെല്ലാം നമ്മുടെ കൂടെയാണ് നിൽക്കുന്നത് എന്ന് പറയാണ്. ആ സമയത്ത് നന്ദിനി വന്ന് ആ ജ്യൂസും എടുത്തിട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. സൂര്യ ചോദിക്കും, താൻ എവിടേക്കാ? ഇത് മിത്രമായത്തിന് കൊടുക്കാൻ എന്ന് പറയാണ്. ഇത് കേട്ട് സൂര്യയും വിവേകമൊക്കെ ഷോക്കായി നോക്കി നിൽക്കുകയാണ്.